എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഉണ്ണിയപ്പ ചട്ടിയിൽ നമ്മൾ ഉണ്ണിയപ്പമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ അത് ആണോ എന്ന് ചോദിച്ചാൽ ആണ്. അങ്ങനെ ഒരു പലഹാരം നമുക്കൊരു ഒരു ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ദേ ഇതിനൊരു മൂന്ന്, ഈ തവിക്ക് ഒരു മൂന്ന് തവി അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ അരിപ്പെടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അതിലൊന്ന് അങ്ങ് അരിച്ചിടാലോ, അപ്പോൾ കുറച്ച് മതി. അപ്പോൾ ഇതിന് ഒരു മൂന്ന് തവി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ തവിക്ക് തന്നെ ദേ ഒരു സ്പൂൺ മൈദ മാവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ദേ ഒന്ന് ഇങ്ങനെ അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ അരിപ്പാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാം. ഇത് ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് കേട്ടോ. അതേപോലെ ഞാൻ ശർക്കര പാണിയാക്കുന്നതൊന്നുമില്ല, നമ്മളിതിൽ പഞ്ചസാരയാണ് ഇടുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ദേ ഈ ഒരു ചെറിയ റോബസ്റ്റ പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ റോബസ്റ്റ ഇല്ലെങ്കിൽ പാളയംകോടൻ പഴമായാലും മതി കേട്ടോ. ഒരു രണ്ട് പഴം എടുത്തിട്ട് അതുകൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഈ അടിച്ചെടുത്ത പഴം ദേ നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ നമുക്ക് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ശർക്കര പാണിയാക്കണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ കുറച്ച് പഞ്ചസാര ഇടുന്നത് കേട്ടോ. എനിക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ട് ഞാനൊരു നാല് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതേ ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ പഴം അടിച്ച് വെച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ അതിൽ വെള്ളം കൂടെ എടുത്തിട്ട് ഇതൊന്ന് അതിൻ്റെ പരുവത്തിന് ലൂസാക്കാം. അങ്ങനെ വെള്ളം എടുത്താൽ മതി കേട്ടോ. ദേ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഇതേപോലെ ഇരിക്കണം ഈ മാവ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാവെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇരിക്കണം. ഇനിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ചിലപ്പോൾ ഇങ്ങനെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണത്തില്ലായിരിക്കും. ദേ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ തിരിങ്ങിയ തേങ്ങയാട്ടോ. എനിക്കാണെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുന്നത് തേങ്ങാ പൂളുണ്ടല്ലോ, അതില്ലാത്തത് കാരണം ഞാൻ ഇത് കുറച്ച് നെയ്ക്കകത്ത് വറുത്ത് ഇതിലോട്ടങ്ങ് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്നാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പം എല്ലാം പെട്ടെന്നാട്ടോ. അപ്പം ദേ നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങാ കൊത്തൊക്കെ മൂപ്പിച്ചെടുക്കത്തില്ലേ, അതേപോലെ തന്നെ കൊത്തിന് പകരം ഞാൻ പൊടിത്തേങ്ങ ഇടുന്നെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ തേങ്ങ കണ്ടോ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ഈ ഉണ്ണിയപ്പത്തിന്റെ മാവ് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇത്രയും തേങ്ങ ഒന്ന് മൂത്ത് വരുന്ന സമയം മാത്രമാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനി നമുക്ക് ആ മാവിലേക്ക് ഇടാം. അപ്പൊ ദേ നമ്മൾ ആ ഉള്ള നെയ്യും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ദേ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി അടുപ്പിലേക്ക് വെക്കുന്നു, എണ്ണ ചൂടാവുന്നു, ഒഴിക്കുന്നു. നല്ല എളുപ്പമാണ് കേട്ടോ. അതേപോലെ കഴിക്കാനും നല്ല സ്വാദാട്ടോ. നല്ലൊരു മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ആ നെയ്യുടെയും തേങ്ങാക്കൊത്തിൻ്റെയും നമ്മുടെ ഏലക്കാപ്പൊടിയുടെയും ഒക്കെ കേട്ടോ. അപ്പം ദേ നമ്മുടെ ഉണ്ണിയപ്പ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇതിൻ്റെ ഈ അര ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അരയോളം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ഇതേ നമുക്ക് ഈ സൈഡിൽ നിന്നേ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിലുള്ള തീയൊക്കെ അവിടെ കുറച്ചേ കിട്ടത്തുള്ളൂ, നടുക്ക് പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് വേണം ഉണ്ണിയപ്പത്തിന് മാവ് ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ, ഒരുപാട് ഒഴിക്കണ്ടേ. അപ്പോഴേ കൂട്ടുകാരെ, നമ്മളിത് ഒഴിച്ചതിന് ശേഷം പിന്നെ തീ വളരെ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു. ദേ ഇതിൻ്റെ ഈ അടിഭാഗമൊക്കെ ഒന്നും കൂടെ ഒന്ന് ബ്രൗൺ ആയിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇതേ മറിച്ചിടാം കേട്ടോ. ദേ നല്ല ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉണ്ണിയപ്പം പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മതി, മാക്സിമം പത്ത് അല്ലെ പതിനഞ്ച്, അതിനുള്ളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദേ ഇതേപോലത്തെ നല്ല അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കി അതിൻ്റെ ഒരു ഷേപ്പിൽ എടുക്കാൻ പറ്റും. ചായക്കൊക്കെ നല്ല സൂപ്പറാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ദേ നമ്മുടെ അടിപൊളി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ്, അതേപോലെ എന്ന് വെച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. ദേ ഇങ്ങനെ മുറിക്കുമ്പോൾ ദേ നല്ല കണ്ടോ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഉണ്ണിയപ്പം നിങ്ങൾ, എനിക്ക് തോന്നുന്നത് ആരും ഇങ്ങനെ ഉണ്ടാക്കി കാണത്തില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നത് വരേക്ക് ടാറ്റ, ടേക്ക് കെയർ.